നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം. വെളിയങ്കോട് നേർച്ചയ്ക്കിടെ എടപ്പാളിലെ ഒളിസങ്കേതത്തിൽ തിരിച്ചെത്തിയ പൊന്നാനിയിലെ ലഹരിഗുണ്ട മാഫിയ സംഘത്തിലെ പ്രധാനി അറസ്റ്റിൽ. പൊന്നാനിയിലെ പ്രധാന ലഹരി വിൽപ്പനക്കാരനും നിരവധി അക്രമ സംഭവങ്ങളിൽ മുഖ്യ പ്രതിയുമായ വണ്ടിപ്പേട്ടയിൽ താമസിക്കുന്ന 30 വയസ്സുള്ള പുതുപ്പൊന്നാനിക്കാരൻ സക്കീർ എന്ന ഒടിയൻ സക്കീറിനെയാണ് തിരൂർ DYSP E ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. എടപ്പാളിലെ ഒളിസങ്കേതത്തിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് കവചം പൊന്നാനിയിൽ ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഒരു മാസം മുമ്പ് പൊന്നാനി മരക്കടവിൽ വെച്ച് പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെ സക്കീർ കഞ്ചാവ് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടിരുന്നു. മരക്കടവിൽ മഷ്ഹൂദിനെ ആക്രമിച്ച കേസിലും ഭദ്രംകുളങ്ങര ക്ഷേത്രം ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന അക്രമത്തിലും പൊന്നാനിയിലെ നിരവധി കേസുകളിൽ പ്രതിയായ നിസാമുദ്ദീനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലും പ്രതിയായ സക്കീർ എറണാകുളത്തും മറ്റുമായി ഒളിവിൽ കഴിഞ്ഞ വരികയായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ ഒളിവിൽ കഴിഞ്ഞ ഒടിയൻ സക്കീറിനെ അന്വേഷണ സംഘം നിരവധി ദിവസത്തെ നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ എടപ്പാളിലെ ഒളിത്താവളത്തിൽ നിന്നും കണ്ടെത്തിയത്. പോലീസിനേറെ തിരക്കുള്ള വെളിയങ്കോട് നേർച്ച ദിവസം പോലീസിന്റെ കണ്ണിൽ പെടില്ല എന്ന വിശ്വാസത്തിൽ എറണാകുളത്ത് നിന്നും പൊന്നാനിയിലെത്തിയ ശേഷം വീട്ടിൽ താമസിക്കാതെ ഒളിസങ്കേതത്തിൽ താമസിക്കുകയായിരുന്നു സക്കീർ. ഇതോടെ 2 കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ ഓടിപ്പോയ സക്കീറിനെ ഉൾപ്പെടെ 3 പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പൊന്നാനി മേഖലയിൽ സമീപകാലങ്ങളിലായി ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടികളാണ് പൊന്നാനി പോലീസ് സ്വീകരിച്ചു വരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.